ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ഭൂമിയിൽ ഇറങ്ങാൻ സമ്മതിച്ചില്ല നമ്മൾ പറയൽ. ഭൂമിയിൽ അവരെവിടെയില്ല. തിരഞ്ഞാൽ ഒന്ന് രണ്ട് സ്ഥലത്ത് ഒന്ന് ഇപ്പോൾ ചേന്നമംഗലൂർ ചെന്നാൽ കുറച്ച് കാണാം, പിന്നെ അവിടെ തിരൂർക്കാട് എത്തണം. അതൊക്കെ അവരുടെ തരികിട. അതായത് ഇസ്ലാമികമായ ഒരു നിയമവും പാലിക്കാതെയാണ് അവർ സമ്പത്തുണ്ടാക്കുന്നത്. സക്കാത്ത് പിരിച്ചുകൊണ്ട് അവരുടെ പാർട്ടി നടത്തുക. രാഷ്ട്രീയം നമ്മൾ ചിന്തിച്ചിട്ടില്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൻ്റെ വഴി വേറെയാണ്. അത് അത് ഇന്നത്തെ രാഷ്ട്രീയത്തിൽ നമ്മൾ ഇറങ്ങിയാൽ നമ്മുടെ മതത്തിൻ്റെ സംഗതി കുറച്ച് തേയ്മാനങ്ങൾ വരും. ഈ രാജ്യത്ത് ഭരിക്കുന്ന ഭരണക്കാരെ നമ്മൾ അനുകൂ അനുകൂലിക്കുന്നുണ്ട്. ഏത് ഭരണക്കാരാണെങ്കിലും അവർ നമ്മളോട് സഹകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. സഹകരിക്കാതെ വരുന്ന സമയത്ത് അതിൻ്റെതായ റൂട്ടുകൾ ഞങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ സംഗതികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പൊരുതുന്നുമുണ്ട്. മുസ്ലിം ലീഗിൽ പിന്നെ നേരത്തെ പറഞ്ഞ ജമാഅത്തുകാരൊക്കെ ഉണ്ട്, വഹാബികൾ വഹാബികളൊക്കെ ഉണ്ട്. ജമാഅത്തുകാരില്ലെങ്കിൽ ജമാഅത്തിൻ്റെ പിന്തുണയൊക്കെ അവർ തേടാറുണ്ട് ചിലപ്പം. അപ്പം വഹാബികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക്, അതാ ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയമായിട്ട് സംഘടിക്കുമുള്ള ഒരു ഇടങ്ങേറ് അതാണ്. ചിന്തിക്കുന്നവർക്കറിയാം, സമസ്തൻക്കെതിരായിക്കൊണ്ടൊരു ലീഗ് മുന്നോട്ട് പോകാൻ ലീഗിന് കഴിയും തോന്നുന്നില്ല. അത് ബുദ്ധിയുള്ളവർക്കറിയാം. അങ്ങനെ ആരെങ്കിലും വാശി പിടിക്കുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ അവസാനത്തെ വാശിയായിരിക്കും എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള അല്ല, പാർട്ടിയായിട്ടല്ല. പാർട്ടി നമ്മൾ അങ്ങനത്തെ പാർട്ടിയിലൊന്നും നമ്മൾ ചേരില്ല. കാരണം നമ്മൾ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ നമ്മൾ എതിർക്കുന്ന ഒരു പാർട്ടിയാണ്. കാരണം വെച്ചാൽ അത് നിരീശ്വരവാദം, നമുക്ക് ചേരാൻ പറ്റില്ല എന്നാണ് നമ്മൾ.
നിരീശ്വരവാദമാണ്. കേരളത്തിലെ പരമ്പരാഗത സുന്നി വിശ്വാസികൾക്കിടയിലെ പ്രബലവും സുപ്രധാനവുമായ സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട സമസ്തയുടെ നൂറാം വാർഷികത്തിൽ അതിൻ്റെ ലക്ഷ്യങ്ങളും അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയുമെല്ലാം രാഷ്ട്രീയമായ പ്രാധാന്യമെല്ലാം വിശദീകരിക്കുകയാണ് സമസ്തയുടെ സെക്രട്ടറിയും മുഷാവറ അംഗവുമായിട്ടുള്ള ഉമർ ഫൈസി മുക്കം. നമസ്കാരം. ഈ ഈ നൂറാം വാർഷികത്തിൽ സമസ്തയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനും അമലും ഒക്കെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പിറവിയെടുത്തതാണ്. ഇപ്പോൾ സമസ്ത ആ ലക്ഷ്യത്തിൽ പൂർണ്ണ സാർത്ഥകമായി പൂർണ്ണമായ ആത്മവിശ്വാസത്തിലാണോ ഉള്ളത്?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് രൂപീകരിക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലം പരിശുദ്ധ ഇസ്ലാം ഇവിടെ കൊണ്ടുവന്നത് പ്രവാചകൻ്റെ കാലത്ത് തന്നെയാണ് ഇസ്ലാം എത്തിയിട്ടുള്ളത്. പ്രവാചകൻ്റെ കാലത്തെത്തിയ ഇസ്ലാം അതേപടി തന്നെ തുടർന്ന് വരണം എന്നുള്ളതാണ് നമ്മുടെ ഖുർആൻ്റെയും മറ്റും ലക്ഷ്യം. നമ്മളെ കൽപ്പിക്കുന്നത് ആ നിലക്കാണ്. അതേ നിലക്ക് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ ഇരുപത്തിമൂന്ന് കൊല്ലം ഖുർആനിലൂടെ ജീവിച്ച ആളാണ്. അഥവാ നാൽപ്പത് വയസ്സായപ്പോൾ പ്രവാചകത്വ ലബ്ധി കിട്ടി. അതിനുശേഷം അറുപത്തിമൂന്ന് വയസ്സ് വരെ പ്രവാചകർ ജീവിച്ചു. അതിൻ്റെ ഇടയ്ക്ക് കണ്ടശയായിക്കൊണ്ട് ഓരോ അവസരത്തിനൊത്തുകൊണ്ട് ഖുർആൻ അവതരിക്കുകയാണ് ചെയ്തത്. മുൻ വേദങ്ങളൊക്കെ ചിലപ്പോൾ ഒറ്റ ഒറ്റയടിക്ക് പ്രവാചകന്മാർക്ക് നൽകിയെന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. ഇത് ശാശ്വതമായി നിൽക്കേണ്ട, പിന്നീടൊരു പ്രവാചകനില്ലാത്ത അന്ത്യപ്രവാചകൻ എന്ന നിലക്ക് ആവശ്യത്തിനനുസരിച്ച് ഇറങ്ങുകയും അത് നിലനിൽക്കുകയും ചെയ്യണമെന്ന നിലക്ക് ജനങ്ങളിൽ അത് ശരിക്ക് ജനങ്ങളിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം, കൂടെ ജീവിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തി. ആ ജീവിതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. നബിയുടെ ആ ജീവിതമാണ്, ഇരുപത്തിമൂന്ന് കൊല്ലത്തെ ജീവിതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതപ്പടി പകർത്തിയ ലക്ഷക്കണക്കിൽ അനുചരന്മാർ, സഹാബാക്കൾ എന്ന് പറയും അവർ. ആ സഹാബാക്കളാണ് അത് പകർത്തിക്കൊണ്ട് പിൻതലമുറക്ക് കൊടുക്കുന്നത്. ആ പിൻതലമുറക്കാരായിക്കൊണ്ട് തന്നെയാണ് ഇസ്ലാം എല്ലാ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും കടന്നു വന്നത്. അതായത് നബിയുടെ ജീവിതം, പ്രവാചകൻ്റെ ജീവിതം എന്താണോ അത് പകർത്തി പകർത്തി പാരമ്പര്യമായിട്ട് നടന്നു വരുന്ന ഒരു സമ്പ്രദായമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലും ഇസ്ലാം എത്തിയത് പ്രവാചകൻ്റെ കാലത്താണ്. സഹാബാക്കൾ പല സ്ഥലത്തുമുണ്ട് ഇവിടെ. സഹാബാക്കൾ മറവിട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ കേരളത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. അവരൊക്കെ ഇവിടെ വന്നത് ദീനി പ്രചരണത്തിന് വന്നവരാണ്. കൊടുങ്ങല്ലൂരിൽ നമുക്കറിയാം, കൊടുങ്ങല്ലൂരിൽ ചേരമാൻ പെരുമാൾ പള്ളി എന്ന് പറയുന്നൊരു പള്ളി തന്നെയുണ്ട്. ആ പള്ളി അവർ വന്നുണ്ടാക്കിയതാണ്. അതേ പ്രകാരം പത്തോളം പള്ളികൾ ആ സഹാബാക്കളുടെ നേതൃത്വത്തിൽ തന്നെ ഇവിടെ പള്ളികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തീരപ്രദേശങ്ങളിൽ കൂടെ, കൊല്ലം, മാടായി, പല ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഇസ്ലാം ഇവിടെ വന്നത് യാതൊരു കലർപ്പുമില്ലാത്ത നബിയിൽ നിന്ന് പകർത്തിയ അതേ ഇസ്ലാമാണ് ഇവിടെ എത്തിയെന്നുള്ളതാണ് ഞാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം. അതിങ്ങനെ പകർന്ന് പകർന്ന് പോന്നു. സജ്ജനങ്ങൾ, നല്ല സജ്ജനങ്ങളായ ആൾക്കാരിൽ കൂടെ അത് പകർന്ന് പകർന്ന് വന്നിട്ടാണ് ഇസ്ലാം ഇന്ന് വരെ എത്തിയിട്ടുള്ളത്. ഒരഭിപ്രായ വ്യത്യാസം ആർക്കും ഉണ്ടായിരുന്നില്ല. നമ്മൾ ആചരിക്കുന്ന എല്ലാ കാര്യങ്ങളും, ഇപ്പം ഒരാൾ മരിച്ചാൽ എന്തൊക്കെ ചടങ്ങ് ചെയ്യണം, വിവാഹത്തിന് എന്തൊക്കെ ചടങ്ങുണ്ടാവണം, നമ്മുടെ നിസ്കാരങ്ങളും ആരാധനകളൊക്കെ ഏത് രൂപത്തിലാവണം എന്നൊക്കെ വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയതുമാണ്, അതോടുകൂടെ ചെയ്തു വരുന്നതുമാണ്.
അതിന് ഇങ്ങനെ വരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമാണ് ഇവിടെ പുതിയ ചില അഭിപ്രായങ്ങൾ കൊണ്ടുവന്നത്. മുജാഹിദ് എന്ന് പറയുന്ന, സലഫികളെന്നൊക്കെ പറയുന്ന, വഹാബികളെന്ന് പറയുന്ന ആ കൂട്ടർ, ആ കൂട്ടരാണ് ഇവിടെ
കേരള മുസ്ലിം ഐക്യസംഘം ഉണ്ടാക്കുന്നു,
കേരള മുസ്ലിം ഐക്യം സംഘം എന്ന പേരിലൊന്നുണ്ടാക്കി. ഒരനൈക്യവും ഇല്ലാത്ത സമയത്താണ് ഐക്യസംഘം ഉണ്ടാക്കിയത് തന്നെ വിരോധാഭാസമാണ്. അങ്ങനെ അവർ വന്നുകൊണ്ട് ഐക്യസംഘം ഉണ്ടാക്കി അനൈക്യം ഉണ്ടാക്കി എന്നുള്ളതാണ് ശരി. അങ്ങനെ മുസ്ലിങ്ങൾ ആചരിച്ചു പോരുന്ന പല സംഗതികളും തെറ്റാണെന്നും അത് ബഹു ബഹുദൈവ വിശ്വാസത്തിൻ്റെ ഭാഗങ്ങളാണെന്നും, അതായത് മുശ്രിക്ക് എന്ന് പറയും, മുസ്ലിങ്ങളാക്കിക്കൊണ്ട് അവരെ തള്ളുക ചെയ്യുന്നത്. ഉദാഹരണത്തിന് മഹാന്മാരെ ബഹുമാനിക്കുക, മദ്ഹബ് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. നാല് മദ്ഹബാണ് ലോകത്ത് അംഗീകരിക്കപ്പെട്ട മദ്ഹബ്. അതായത് കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ട ഫിഖിഹായ മസലകൾ എന്ന് പറയും. മനുഷ്യൻ ചെയ്യേണ്ട ആരാധനകൾ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയ ആ വകുപ്പിനാണെന്ന് പറയും മദ്ഹബ് എന്ന് പറയുന്നത്.
ഷാഫി മദ്ഹബാണ്
ഷാഫി മദ്ഹബ്, ഹനഫി മദ്ഹബ്, ഹംബലി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, ലോകത്ത് അംഗീകരിച്ച നാല് മദ്ഹബാണ്. നാലും ആവാ, നാലിലൊക്കെ ചില ചില്ലറ ചില്ലറ വ്യത്യാസങ്ങളേ ഉള്ളൂ. കർമ്മത്തിലുള്ള ചില്ലറ വ്യത്യാസം അടിസ്ഥാനപരമായിട്ട് എല്ലാവരും ഒന്നാണ്, അതിൽ ഒരു അഭിപ്രായ അഭിപ്രായക്കേടുമില്ല. അത് അതിനെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇപ്പോൾ ഒരു മദ്ഹബ് സ്വീകരിക്കുന്നത്, ഖുർആനും ഹദീസും പോരെ എന്നൊക്കെ പറയുന്ന ഒരു പുതിയ ശൈലിയുമായിട്ട് ഇവിടെ വന്ന് ഭിന്നിപ്പുണ്ടാക്കിയത് വഹാബികളാണ്. അവർ പലതും ഉണ്ടാക്കിയിട്ടുണ്ട്, പല ഭിന്നിപ്പുകളുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തറാവി നിസ്കാരം, അത് നമ്മളൊക്കെ ഇരുപത് നേരത്തെ നിസ്കരിച്ചു പോരുന്നതാണ്. രണ്ട് ഹറമിലും, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച പള്ളിയാണല്ലോ മക്കത്തെ പള്ളിയും മദീനത്തെ പള്ളിയും. അവിടെ ഇത്രയും കാലം വരെ ഇരുപത് തന്നെയാണ് തറാവി നിസ്കാരം, ഉദാഹരണം പറഞ്ഞാണ്. അതുപോലെ എല്ലാ സംഗതികളും അക്കാലത്ത് ഇതുവരെ തുടർന്ന് വന്ന സംഗതികളിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കി ജനങ്ങളിൽ ശൈഥല്യം സൃഷ്ടിച്ച ഭിന്നിപ്പുണ്ടാക്കിയ കൂട്ടരാണ് ഈ വഹാബി വിഭാഗം. അതുണ്ടാക്കിയപ്പോഴാണ് തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അവർ ജമ്മിയ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കി, ഐക്യസംഘത്തിൻ്റെ ശേഷം
ഉലമാക്കളുടെ ഒരു സംഘടന,
ഉലമാക്കളുടെ സംഘടന. അതോടുകൂടി അവർ വ്യാപകമായി, അപ്പം വേറെ സംഘടന ഇവിടെ ഇല്ലല്ലോ ഇസ്ലാമിൽ, വേറൊരു സംഘടന, ഇസ്ലാം എന്നല്ലാത്തൊരു സംഘടന വേറെ ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. അപ്പം മതപ്രബോധന മേഖലയിൽ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് വഹാബികളാണ്, കേരള ജംഇയ്യത്തുൽ ഉലമ, പണ്ഡിതന്മാരുടെ സംഘടന എന്നർത്ഥത്തിൽ.
സഭയുണ്ടാക്കി.
അതുണ്ടാക്കി വ്യാപകമായിട്ട് ഈ ഫിത്തന പരത്തിയപ്പോൾ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ, നമുക്കറിയാം, നമ്മുടെയൊക്കെ എല്ലാവരുടെയും ആദരണീയനും പണ്ഡിതനും വലിയ സയ്യിദും, അദ്ദേഹത്തിൻ്റെ തറവാട് യമനിലാണ്. യമനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകർ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈമാനു യമാനിൻ വൽ ഹിക്മത്ത് യമാനി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഈമാൻ്റെ ശരിയായ രൂപം, അവിടെയാണ് യമനിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ യമനിൽ നിന്ന് വന്നവരാണ് ഇവിടുത്തെ സാദാത്തുക്കളൊക്കെ. ബാഫി തങ്ങളാവട്ടെ മറ്റവരാവട്ടെ ഒക്കെ യമൻകാരാണ്. ഈ യമൻകാരായിരിക്കുന്ന ആ തങ്ങൾ ആ തങ്ങളിത് കണ്ടപ്പം നമ്മുടെ പണ്ഡിതന്മാരൊക്കെ വിളിച്ചു കൂട്ടി. തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ കുറ്റിച്ചിറ വില്ലേജ് ജുമാഅത്ത് പള്ളിയിൽ വിളിച്ചു കൂട്ടി. താൽക്കാലികമായിട്ട് അതിനൊരു കമ്മിറ്റി ഉണ്ടാക്കി. അത് കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയായിരുന്നു. അങ്ങനെ അത് താൽക്കാലികം ഉണ്ടാക്കിയത് വിപുലമായിട്ട് ഇതിന് സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഡ്ഹോക്ക് കമ്മിറ്റി എന്ന നിലക്കാണ് ഉണ്ടാക്കിയത്. തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ പിന്നീട് വിപുലമായ തോതിൽ ടൗൺ ഹാളിൽ യോഗം ചേർന്നുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കി. അത് അതിൻ്റെ നൂറാം വാർഷികത്തിലാണ് നമ്മളുള്ളത്.
ഈ ബിദഈ പ്രസ്ഥാനങ്ങളുടെ കടന്നുകയറ്റത്തെ തടയാൻ എത്രത്തോളം സമസ്തയ്ക്ക് സാധിച്ചിട്ടുണ്ട്?
ഒരുപാട് സാധിച്ചിട്ടുണ്ട്. സാധിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, വിധേയ പ്രസ്ഥാനം വഹാബിസം മാത്രമല്ല, പിന്നെ ജമാഅത്തെ ഇസ്ലാമി വരുന്നു, തബ്ലീഗ് ജമാഅത്ത് വരുന്നു, അങ്ങനെ പലതും വരുന്നുണ്ട്.
പല ത്വരീക്കത്തുകൾ വരുന്നുണ്ട്.
പിന്നെ പല പല തരീക്കത്തുകൾ വരുന്നു. അതൊക്കെ തന്നെ തടയിടാൻ സമസ്തയ്ക്ക് ഒരുപാട് സാധിച്ചിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ഭൂമിയിൽ ഇറങ്ങാൻ സമ്മതിച്ചില്ല നമ്മൾ പറയൽ. ഭൂമിയിൽ അവരെവിടെയില്ല. തിരഞ്ഞാൽ ഒന്ന് രണ്ട് സ്ഥലത്ത് ഒന്ന് ഇപ്പം ചേന്നമംഗലൂർ ചെന്നാൽ കുറച്ച് കാണാം, പിന്നെ അവിടെ തിരൂർക്കാട് എത്തണം. അങ്ങനെ ഒറ്റപ്പെട്ട ഏതോ നഗര ഗ്രാമങ്ങളിലൊക്കെ മാത്രം അധിവസിക്കാൻ
പക്ഷെ അവരൊരു രാഷ്ട്രീയ ശക്തിയല്ലേ ഇപ്പോൾ? അവർ ഇപ്പോൾ അവർ
രാഷ്ട്രീയ ശക്തി എന്നൊന്നും പറഞ്ഞുകൂടാ. രാഷ്ട്രീയ ശക്തി എന്ന് പറഞ്ഞാൽ അവരെന്നെയാണ് ജമാഅത്തെ ഇസ്ലാം, അവരെന്നെയാണ് രാഷ്ട്രീയക്കാരും. അല്ല, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടിയാണ് ശരിക്ക്. അപ്പോൾ
അവർ രാഷ്ട്രീയ ശക്തിയാണ്, അവരൊരു സാമ്പത്തിക ശക്തിയാണ്. അവരിപ്പോൾ മുസ്ലിം സമുദായത്തിനിടയിൽ വലിയ പ്രചാരണങ്ങളൊക്കെ അവർ കൊണ്ടുവരുന്ന അജണ്ടകൾ മുസ്ലിങ്ങൾക്കിടയിൽ വലിയ പ്രചാരണം നേടുന്നുണ്ട്.
അതായത് അതൊക്കെ അവരുടെ തരികിട. അതായത് ഇസ്ലാമികമായ ഒരു നിയമവും പാലിക്കാതെയാണ് അവർ സമ്പത്തുണ്ടാക്കുന്നത്. അവർക്ക് പലിശയില്ല. അതേ പ്രകാരം സക്കാത്ത്, ബൈത്തു സക്കാത്ത് എന്ന് പറയുന്ന ഒരു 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 പ്രസ്ഥാനം അവർക്കുണ്ട് കൂട്ടായിട്ട്.
കൂട്ടായി
അതായത് സക്കാത്ത് പിരിച്ചുകൊണ്ട് അവരുടെ പാർട്ടി നടത്തുക. ശരിക്കും സക്കാത്ത് എന്ന് പറയുന്നത് ഓരോ മുസ്ലിം സമ്പത്തിൻ്റെ പരിധി എത്തിയ ആൾക്കാർ അവർ നിർവഹിക്കേണ്ട നിസ്കാരം നിർവഹിക്കുന്നത് പോലെ നോമ്പെടുക്കുന്നത് പോലെ നിർവഹിക്കേണ്ട ഒരു നിർബന്ധ ഘടകമാണ്.
വ്യക്തിപരമായി
ഇസ്ലാംകാരി അഞ്ചാണ്, അതിൽപ്പെട്ട ഒന്നാണ്. അതില്ലെങ്കിൽ മുസ്ലിം ആവില്ല എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള നിർബന്ധ സക്കാത്തുകൾ കൊടുക്കേണ്ട ആൾക്കാരാരാണെന്ന് ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇന്നമസ്സദക്കാത്തുൽ ഫുഖറായുൽ മസാക്കി എന്ന് പറഞ്ഞ് എട്ട് കൂട്ടർ പറഞ്ഞിട്ടുണ്ട്. അത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഫുഖറാ ഫക്കീർ എന്ന് പറഞ്ഞാൽ ദരിദ്രൻ, മിസ്കീൻ എന്ന് പറഞ്ഞാൽ അർദ്ധദരിദ്രൻ, ഇങ്ങനെ ഇവരൊക്കെ എണ്ണിയിട്ടുണ്ട്.
പണ്ഡിതന്മാർ,
അങ്ങനെ പട്ടിണി കിടക്കുന്ന ആൾക്കാർ, ദരിദ്രരായിട്ട് അവശത അനുഭവിക്കുന്ന ആൾക്കാരൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്ലാം ഈ സക്കാത്ത് വെച്ചിരിക്കുന്നത്. ഈ സക്കാത്തിൻ്റെ ഫണ്ടാണ് ഇവർ പിരിച്ചിട്ട് അവർ പത്രം നടത്തുന്നത്, അവരുടെ മീഡിയ ഫണ്ട് നടത്തുന്നത്, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും നടത്തുന്നു. ഇത് ഇത് ഇത്
അതുപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ ഇപ്പോൾ കെ എൻ എം ആണെങ്കിലും വിസ്ഡം ഗ്രൂപ്പ് ആണെങ്കിലും അങ്ങനെ ധാരാളം മുജാഹിദ് പ്രസ്ഥാനങ്ങൾ, വഹാബി പ്രസ്ഥാനങ്ങളും ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ തടയാൻ പറ്റി സ്വാധീനം വർദ്ധിക്കുകയല്ലേ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ?
അവർ അവരെ തടയാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയുന്ന സമസ്തക്കാരായ ആൾക്കാർ വളരെ സജീവമാണ്. ഇന്ന് കേരളത്തിൽ നിങ്ങൾ നോക്കൂ, എത്ര മഹല്ലുകളുണ്ട്, എത്ര മഹല്ലുകളുണ്ട്, എത്ര മദ്രസകളുണ്ട്, എത്ര സ്ഥാപനങ്ങളുണ്ട്. ഇതൊക്കെ സുന്നത്ത് ജമാഅത്ത് സമസ്തൻ്റെതാണ്, അതിലൊരു സംശയമില്ല.
ഒരു രാഷ്ട്രീയ ശക്തിയായി
അവർ അവർ തന്നെ സമ്മതിക്കും. നമ്മൾ ചിലപ്പോൾ ഒരു ചില വിഷയത്തിനൊക്കെ പൊതുവിഷയത്തിനൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ ഞങ്ങൾക്ക് അഞ്ഞൂറ് മദ്രസയുള്ളൂ എന്നൊക്കെ പോലും പറയും. അതുകൊണ്ട് സമസ്ത തന്നെയാണ് ഇതിന് മുന്നിൽ നിൽക്കേണ്ടതെന്ന് അവർ തന്നെ പറയാറുണ്ട്. അപ്പോൾ ആ നിലക്ക് നമ്മളുടെ പിന്നെ മെജോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ തന്നെ അംഗീകരിച്ച് തരുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. നിങ്ങളിപ്പോൾ നിങ്ങൾ ചാനലുകാരും പത്രക്കാരൊക്കെ അതൊക്കെ മനസ്സിലാക്കുന്ന സംഗതിയാണല്ലോ. നാട്ടിലൊക്കെ നടന്നു നോക്കി, ഒരു മദ്രസ ഇല്ലാത്തൊരു ഗ്രാമം, സമസ്തയുടെ മദ്രസ ഇല്ലാത്തൊരു ഗ്രാമമല്ല. ഇവരൊരു മദ്രസ മുജാഹിദാവട്ടെ ജമാഅത്താവട്ടെ, ജമാഅത്തിനില്ല, ഒരു ഒരു മദ്രസ കാണാൻ എത്ര സഞ്ചരിക്കണം നോക്കേണ്ടി.
സമസ്ത എന്തുകൊണ്ടാണ് രാഷ്ട്രീയ ശക്തിയായിട്ട് മാറാൻ ശ്രമിക്കാതിരുന്നത്? പല വിഷയങ്ങളിലും സമസ്തയ്ക്കിപ്പോൾ മുസ്ലിം ഉമ്മത്തിൻ്റെ സംരക്ഷണമൊക്കെ ഏറ്റെടുക്കണമെങ്കിൽ ഒരു രാഷ്ട്രീയ ശക്തി കൂടി ആയി തീരേണ്ടതില്ലേ? ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്.
അതായത് രാഷ്ട്രീയം നമ്മൾ ചിന്തിച്ചിട്ടില്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൻ്റെ വഴി വേറെയാണ്. അത് അത് ഇന്നത്തെ രാഷ്ട്രീയത്തിൽ നമ്മൾ ഇറങ്ങിയാൽ നമ്മുടെ മതത്തിൻ്റെ സംഗതിയൊക്കെ ചില തേയ്മാനങ്ങൾ വരും. രാഷ്ട്രീയമാകുമ്പോൾ പലതിലും ഇറങ്ങേണ്ടി വരും. നമ്മൾ നമ്മൾ പറഞ്ഞാൽ ശുദ്ധമായി എന്ന് പറഞ്ഞില്ലേ, പ്രവാചകൻ്റെ കാലത്ത് കൊണ്ടുവന്ന ഇസ്ലാം ആ രൂപത്തിൽ ജനങ്ങളിൽ അവതരിപ്പിക്കാനാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ രാഷ്ട്രീയവുമായി കൂടിക്കലരുമ്പോൾ അതിൻ്റെ പരിധികളൊക്കെ വിട്ട് മറ്റോടത്ത് കടക്കേണ്ടി വരും. അത് ചില മതരാഷ്ട്രീയ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ അത് പറയാനുണ്ടല്ലോ.
ഈ മതത്തിൻ്റെ സംരക്ഷണത്തിന് തന്നെ പലപ്പോഴും മതത്തിൻ്റെ, ശരീരത്തിൻ്റെ, സുന്നത്തിൻ്റെ ഒക്കെ സംരക്ഷണത്തിന് സമസ്തയ്ക്ക് ഇറങ്ങേണ്ടി വരുന്നുണ്ട്. അപ്പോൾ സമസ്ത നേരിട്ട് ഇറങ്ങുന്നതിന് പകരം സമസ്തയുടെ രാഷ്ട്രീയ പാർട്ടിയെ വേണമെങ്കിൽ ആ രംഗത്തേക്ക് ഇറക്കി വിടാമായിരുന്നു, രാഷ്ട്രീയ ശക്തി ഉണ്ടെങ്കിൽ.
അത് വേണ്ട, എല്ലാ രാഷ്ട്രീയക്കാരും നമ്മളോട് സഹകരിക്കുന്നുണ്ട്. നമ്മളിപ്പം മാറി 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 വരുന്ന ഭരണകൂടങ്ങളോടൊക്കെ നമ്മൾ നല്ല നിലക്കാണ് സഹകരിക്കുന്നത്. നമുക്കതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് ഭരിക്കുന്ന ഭരണക്കാരെ നമ്മൾ അനുകൂ അനുകൂലിക്കുന്നുണ്ട്. ഏത് ഭരണക്കാരാണെങ്കിലും അവർ നമ്മളോട് സഹകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. സഹകരിക്കാതെ വരുന്ന സമയത്ത് അതിൻ്റെതായ റൂട്ടുകൾ ഞങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ സംഗതികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പൊരുതുന്നുമുണ്ട്. അക്കാര്യത്തിലൊന്നും സംശയമില്ല. അപ്പം നമ്മൾ ഭരിക്കാൻ നിൽക്കാന്ന് പറഞ്ഞ ഭരി ഭരണത്തിൽ പങ്കാളിയാവുക എന്ന് പറയുമ്പം ചില പ്രശ്നങ്ങളുണ്ടാവും. നമ്മുടെ ആദർശത്തിൽ നിന്ന് ചിലപ്പം മാറേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്കെന്ത് പറ്റില്ല, രാഷ്ട്രീയം പറ്റില്ല.
ഈ ആദർശത്തിലൂന്നി ഒരു രാഷ്ട്രീയം സാധ്യമല്ല.
ആദർശത്തിൽ ഊന്നി കേരളത്തെ സംബന്ധിച്ചും ജമാഅത്തെ ഇസ്ലാമിക്ക് പറ്റിയ അപകടം ഒന്നതാണല്ലോ. അവരിങ്ങനെ പറയുന്നതെന്നല്ലാതെ അവർക്ക് ഇന്ത്യ രാജ്യത്ത് എവിടെയെങ്കിലും ഒരു വില്ലേജിൽ ഒരു ഒരു വാർഡിൽ ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ അവർക്ക് കഴിയില്ല, കഴിയില്ല, ഒരിക്കലും കഴിയില്ല. അത് അവർ വെറുതെ വിചാരിക്കുന്നു മാത്രമല്ല, ഈ രാജ്യത്ത് പൊതുമുഖത്തോട് അത് സംസാരിക്കാൻ കഴിയില്ലല്ലോ. ഹുക്കൂമത്തെ ഇലാഹി എന്ന് പറഞ്ഞാൽ അവരുടെ ഇസ്ലാമിക ഭരണം, ദൈവഭരണം എന്ന് പറയുന്ന ഭരണമാണ് അവർ ആഗ്രഹിക്കുന്നത്. അതവരുടെ അടിസ്ഥാന ഘടക. ഇന്നിപ്പോൾ അതൊക്കെ ഒരു മാറ്റിയെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് അബുൽ അഅ്ലാ മൗദൂദി എന്ന് പറയുന്ന ആളുടെ ഒരു ചിന്ത മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അവർ തള്ളി പറഞ്ഞു, അവർ തള്ളിയും പാടില്ല. അപ്പം മുജാഹിദാണെങ്കിൽ തന്നെ പല കഷ്ണങ്ങളായി അവർ പിരിഞ്ഞു. ആരാധന വിഷയത്തിൽ നമ്മളെ മുശരിക്ക് എന്ന് പറയുന്ന വിഷയങ്ങൾ ഒന്ന്, ഇപ്പം മഹാന്മാരായ ആൾക്കാരെ വാസിത്ത മീഡിയേറ്ററാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും നമ്മൾ. ഒരു ഉദാഹരണം പറയാം. ബദരീങ്ങളുടെ പോരിശ കൊണ്ട് ഞങ്ങൾക്കെന്താണ് ആ അതെ ഓസായത്ത്.
ഒരു വഫായത്ത്.
അപ്പം ബദരീങ്ങൾ അല്ലെങ്കിൽ മുഹമ്മദ് നബിയുടെ ബർക്കത്ത് കൊണ്ട് ഹക്ക് കൊണ്ട് ഞങ്ങൾക്കിനി പുറത്ത് തരണം, അല്ലെങ്കിൽ ഞങ്ങളുടെ വിഷമങ്ങൾ തീർത്ത് തരണം എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ്, ആരാധനയാണ്. ആരാധനയും ബഹുമാനവും രണ്ടും രണ്ടാണ്. അതവർ മനസ്സിലാക്കുന്നില്ല.
എന്ത് ചെയ്യാ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ കെ കെ പി ചാകുന്നവരെ ഒന്നിനും വിടൂല അയാൾ. എന്തെല്ലാം പണി എല്ലാവരും എടുത്തു നോക്കി എന്നിട്ട് കേട്ടാ എന്താ ചെയ്യാ, നമ്മള് ദുര്യോഗം. മേൽഘടക നിർദ്ദേശം കൊടുത്തല്ലോ, മേൽഘടക നിർദ്ദേശം കൊടുത്തിട്ട് ആളെ പേരടക്കം കൊടുത്തു, ഇന്ന ആളുകളെ കയ്യിലെടുക്കണം. എന്നിട്ട് ഇവര് ആളെ മൂടി വെച്ചു. എന്നിട്ടാണ് അവര് മേൽഘടകത്തിന്റെ ഒരു സർക്കുലർ ഉണ്ട്, താഴേന്ന് മേലേക്ക് ആളെ തരണം എന്ന് പറഞ്ഞിട്ട് അത് വരട്ടെന്നും പറഞ്ഞിട്ട് അവിടെ വെച്ച്. എനിക്ക് ഞാൻ മുന്നാളൊരു ജില്ലാ മുഷാവറ കൂടിയും ചെയ്യില്ല, നോമ്പ് കഴിഞ്ഞ് ഉടനെ കൂടി സെറ്റാക്കുമെന്നാ പറഞ്ഞ. ഇതുവരെ കൂടിയാ ഇവര് മുഷാവറ വിളിക്കാതിരുന്ന എന്തിനാ, ഈ ആളെ പേര് വരുന്നുള്ളതുകൊണ്ട്. അപ്പോഴാണ് അവർക്കൊരു സർക്കുലർ കിട്ടി. അപ്പൊ ഇത് പറയുമ്പോ തന്നെ കെ കെ പി ഉമറുള്ളവരോട് എന്തു പറഞ്ഞ്, ആ സർക്കുലർ വയ്ക്ക് സർക്കുലർ വയ്ക്ക് സർക്കുലർ വയ്ക്ക് എന്നിട്ട് ഇങ്ങനെ കുഴപ്പാക്കി. അങ്ങനെയാണ് സർക്കുലർ പുറത്തേക്ക് വന്നത്. സ്റ്റേറ്റ് സർക്കുലർ എന്ന് വിചാരിച്ചപ്പോ ഇവരെല്ലാം പോട്ടില്ലേ, ഇവര് സാധുക്കളല്ലേ. സ്റ്റേറ്റിന്റെ സർക്കുലർ വന്നു പറഞ്ഞപ്പോ ഇവര് വിചാരിച്ച് സുഖാണ്. പിന്നല്ലേ ഇവരറിയുന്നത് ഇത് സർക്കുലർ. സ്റ്റേറ്റിന്റെ സർക്കുലർ ഒരിക്കലും അങ്ങനെ വരില്ലല്ലോ. അവര് സ്റ്റേറ്റ് കീഴ്ഘടകത്തെ ഉഷാറാക്കാനും കീഴ്ഘടകത്തിന്റെ നോമിനേഷൻ വേണമെങ്കിൽ ആവശ്യമെങ്കിൽ പരിഗണിക്കാനും മാത്രമാണ് ജില്ലനോട് ആവശ്യപ്പെടുന്നത്. അല്ലാണ്ട് ഒരിക്കലും സ്റ്റേറ്റിലെ മുഷാവറ പറയില്ലല്ലോ. പിന്നെ അതെന്താണ് സർക്കുലർ, അത് വായിക്കട്ട് അല്ലെങ്കിൽ അതിങ്ങനെയാണെന്നൊന്നും പറയാനുള്ള ഒരു തന്റെ ഇടമൊന്നും അവിടെ ആയിരിക്കും ഇല്ലല്ലോ. അതിന്റെ ഉള്ളിലുള്ളല്ലേ ഇത് കേട്ടപ്പോ അതങ്ങ് വിട്ട്. ഏഹ് ഞാനത് കേട്ട ഉടനെ പറഞ്ഞില്ല സർക്കുലർ ഒരിക്കലും സ്റ്റേറ്റിൽ നിന്ന് ഇങ്ങനെ വരൂല, ഇങ്ങനെ ഇരിക്കും. അതിനുശേഷമാണ് വേറെ പരിശോധിക്കുന്ന സർക്കുലർ. അപ്പൊ ആ ശരി തന്നെ. അതെല്ലാം നാലിലധികം പ്രാവശ്യം നടത്തി. ഫൈസി ഉസ്താദിന് അത്ര പ്രാവശ്യം പോയി ഉമർ ഉസ്താദ് ഒന്നും വിജയിക്കൂല. ഉമർ ഉസ്താദിനൊരു കോക്കസിന്റെ പിടിയിലാണ്. അതല്ല ഉമർ ഉസ്താദിന് ഉമർ ഉസ്താദിനെ പറ്റി നന്നായിട്ട് അറിയാം. അപ്പൊ അതിനേക്കാൾ ഖാനുള്ളിയൊന്നും കയറി വരരുത് എന്നുള്ള നിർബന്ധം ഉമർ ഉസ്താദിനുണ്ട്. ഒന്നും വിടൂല, ഒന്നും പ്രതീക്ഷിച്ച് നിൽക്കണം. നമ്മുടെ ജില്ല ഈ നേതൃത്വമുള്ള കാലത്തോളം നന്നാകുമെന്ന് പ്രതീക്ഷിക്കണ്ട. നിലവിലുള്ള നേതൃത്വത്തിൽ ഒരു പ്രതീക്ഷയും ഇല്ല. അല്ല നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടതാ. പിന്നെ ഇവൻ ചാകണം, ഓൻ ചാകുകയും ചെയ്ത അമ്മൻ ചത്താലും കൂടി ചാവുന്ന പോലല്ല.
ആധികാരികമായി തെളിയിക്കാൻ ഹമീദ് ഫൈസി ഹമീദ് ഫൈസിയുടെ കുടുംബമോ നജാത്തിന്റെയോ അല്ലെങ്കിൽ മറ്റേത് സ്ഥാപനത്തിന്റെയോ അർഹതപ്പെടാത്ത ഒരു നയാ പൈസ അപഹരിച്ചിട്ടുണ്ട് എന്നത് നിങ്ങൾ തെളിയിച്ചാൽ, നിങ്ങൾ എന്ന് മാത്രമല്ല ഈ ഭൂമിക്ക് മുകളിൽ ആണായി പിറന്ന ആണിന് വേണ്ട വസ്തുക്കളൊക്കെ ഉള്ള ഒരാൾ തെളിയിച്ചാൽ ഈ പണി ഞങ്ങൾ അവസാനിപ്പിക്കുന്നതാണ്. കാരണം അത്രത്തോളം ആ വിഷയത്തിൽ ഉറപ്പുള്ള ആളുകളാണ് ഞങ്ങൾ ഹമീദ് ഫൈസി ഉസ്താദിന്റെ അണികൾ എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ വിശുദ്ധിയും അദ്ദേഹത്തിന്റെ ജീവിത നിഷ്ഠയും അദ്ദേഹത്തിന്റെ കാര്യങ്ങളിലെ കൃത്യതയും ഞങ്ങൾ നേരിട്ട് അനുഭവിച്ചവരാണ്.
ആരംഭിക്കാണ്ടാ.
ജീവിതത്തിൽ ഇന്ന് വരെ ഒരു നയാ പൈസ ഞാൻ കൃത്രിമം കാണിച്ചില്ല. ജീവിതത്തിൽ ഇന്ന് വരെ ഒരു നയാ പൈസ ഞാൻ കൃത്രിമം കാണിച്ചില്ല.
ഒറ്റ സെക്കൻഡേ.
അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വണ്ടൂരാണ് ഇറങ്ങേണ്ട അടുത്ത സ്റ്റോപ്പ്. ഇങ്ങനെ വണ്ടൂരിൽ നിന്ന് ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് പോകണം. ഈ വണ്ടൂർക്ക് ടിക്കറ്റ് അവരിലില്ല, അവർക്ക് നിലമ്പൂർക്ക് ടിക്കറ്റ് തരാൻ പറ്റുള്ളൂ. അപ്പൊ ഡ്രൈവർക്ക് ഒരു അൻപത് റുപ്യ എക്സ്ട്രാ കൊടുത്താൽ ടിക്കറ്റ് ഒന്നും ഇല്ലാതെ എന്ത് ചെയ്യും ഡ്രൈവർ? ചില ഡ്രൈവർമാർ കയറ്റും. അപ്പൊ ഡ്രൈവർക്ക് ഒരു അൻപത് റുപ്യ എക്സ്ട്രാ കൊടുത്താൽ ടിക്കറ്റ് ഒന്നും ഇല്ലാതെ എന്ത് ചെയ്യും ഡ്രൈവർ? ചില ഡ്രൈവർമാര് കയറ്റും.
അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ജീവിതത്തിൽ ഇന്ന് വരെ ഒരു നയാ പൈസ ഞാൻ കൃത്രിമം കാണിച്ചില്ല.
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.
ഭയങ്കര സൗഹൃദം, ഒരുമിച്ച് കിടന്നുറങ്ങും. രാത്രി ഭക്ഷണം കഴിക്കാൻ നോക്കാൻ പോകുമ്പോൾ പൈസ ഉണ്ടാവില്ല. അപ്പൊ പിന്നെ അവിടെ ഏകദേശം നല്ലൊരു റെസ്റ്റോറൻറ്റ് രാത്രി പ്രവർത്തിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് പൊറാട്ട ചപ്പാത്തി ഉണ്ടാകാതെ കഴിക്കും.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എല്ലാവർക്കും കറി വാങ്ങാൻ എന്തായാലും കാശുണ്ടാവില്ല. അപ്പോൾ ഒരു കറി വാങ്ങും, പക്ഷെ അതിലേക്ക് വീണ്ടും വീണ്ടും കഷ്ണമില്ലാത്ത കറി കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ ഈ സപ്ലയർക്ക് രണ്ട് രൂപ കൊടുക്കും. അന്നത്തെ പത്ത് പൈസ അൻപത് പൈസ സപ്ലയർ കൊടുക്കുക. പക്ഷെ സപ്ലയർ കണ്ടിട്ട് നേരത്തെ രണ്ട് രൂപ കൊടുത്താൽ അയാൾ പിന്നെ എക്സ്ട്രാ കറികൾ തന്നുകൊണ്ടിരിക്കും. പക്ഷെ സപ്ലയർ കണ്ടിട്ട് നേരത്തെ രണ്ട് രൂപ കൊടുത്താൽ അയാൾ പിന്നെ എക്സ്ട്രാ കറികൾ തന്നുകൊണ്ടിരിക്കും.
ജീവിതത്തിൽ ഇന്ന് വരെ ഒരു നയാ പൈസ ഞാൻ കൃത്രിമം കാണിച്ചില്ല.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.